നമസ്കാരം. നൂറ്റാണ്ട് പഴക്കമുള്ള ഇന്ത്യൻ നിയമങ്ങൾ ഇനി ചരിത്രമാകുന്നു. ഇന്ന് അർദ്ധരാത്രി പിന്നിടുമ്പോൾ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരും. ഇന്ത്യൻ ശിക്ഷാ നിയമമടക്കമുള്ള, അതായത് IPC അടക്കമുള്ള 164 വർഷം പഴക്കമുള്ള 3 നിയമങ്ങളാണ് ഇതോടെ ചരിത്രമാകുന്നത്. IPCക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത BNSും CRPCക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത BNSും ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധീനിയ BSAയും ആണ് നിലവിൽ വരിക. ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷമുള്ള പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമൊക്കെ പുതിയ നിയമവ്യവസ്ഥ പ്രകാരമായിരിക്കും. അതിനു മുൻപുണ്ടായ എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടി. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിലെ നടപടിക്രമം എല്ലാം പൂർത്തിയാക്കേണ്ടത് നിലവിലുള്ള നിയമപ്രകാരം തന്നെയായിരിക്കും. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ നിന്ന് ഭാരതീയ ന്യായ സംഹിതയിലേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയെന്ന് നോക്കാം. പുതിയ നിയമത്തിൽ IPC പ്രകാരമുള്ള ചില വകുപ്പുകളുടെ നമ്പറുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. IPC പ്രകാരം സെക്ഷൻ 302 കൊലപാതകത്തിനുള്ള ശിക്ഷയായാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇനി മുതൽ കൊലപാതകം സെക്ഷൻ 101-ന് കീഴിൽ വരും. കൂടാതെ പുതിയ നിയമപ്രകാരം സെക്ഷൻ 302 പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. IPCയുടെ 420-ാം വകുപ്പ് വഞ്ചന കുറ്റമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ അതേ നമ്പറിൽ ഒരു വകുപ്പില്ല. ഭാരതീയ ന്യായ സംഹിതയുടെ 316-ാം വകുപ്പിന് കീഴിലാണ് ഇനി മുതൽ തട്ടിപ്പ് വരുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരുന്നതുമായി ബന്ധപ്പെട്ട IPCയുടെ 144-ാം വകുപ്പിനെ ഇനി മുതൽ സെക്ഷൻ 187 എന്ന് വിളിക്കും. അതുപോലെ ഇന്ത്യ ഗവൺമെന്റിനെതിരായ പ്രവർത്തനങ്ങളെ IPCയുടെ 121-ാം വകുപ്പിനെ ഇനി സെക്ഷൻ 146 എന്ന് വിളിക്കും. മാനനഷ്ടം കൈകാര്യം ചെയ്യുന്ന IPCയുടെ 499-ാം വകുപ്പ് ഇപ്പോൾ പുതിയ നിയമത്തിന്റെ 354-ാം വകുപ്പിന് കീഴിലാണ്. IPC പ്രകാരമുള്ള ബലാത്സംഗത്തിനുള്ള ശിക്ഷ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് 376 ഇപ്പോൾ സെക്ഷൻ 63 പുതിയ നിയമപ്രകാരം സെക്ഷൻ 64 ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ സെക്ഷൻ 70 കൂട്ടബലാത്സംഗ കുറ്റമാണ് കൈകാര്യം ചെയ്യുന്നത്. രാജ്യദ്രോഹം കൈകാര്യം ചെയ്യുന്ന IPCയുടെ 124A വകുപ്പ് ഇപ്പോൾ പുതിയ നിയമപ്രകാരം സെക്ഷൻ 150 എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനും ഭാരതീയ ന്യായ സംഹിതയ്ക്കും കീഴിലുള്ള വകുപ്പുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇവയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2023 ഓഗസ്റ്റ് 12-നാണ് ആഭ്യന്തരമന്ത്രി amit shah പാർലമെന്റിൽ നിയമത്തിന്റെ കരട് അവതരിപ്പിച്ചത്. അപാഹം പരിഹരിച്ച് ഡിസംബർ 13-ന് പുതുക്കി അവതരിപ്പിച്ചു. ഡിസംബർ 25-ന് രാഷ്ട്രപതി അംഗീകാരം നൽകി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.